ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷൻ പ്രവാസി സേവാ കേന്ദ്രം ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ ഈരാറ്റുപേട്ട പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. വിവിധ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷന്റെ ഈരാറ്റുപേട്ടയിലെ ഓഫീസും പ്രവാസി സേവാ കേന്ദ്രവും ഫെബ്രുവരി പതിമൂന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടന വേളയിൽ പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal, പ്രവാസി welfare board officer Ajith, Erattupetta municipal chairman advocate V P Nasar, Kottayam ജില്ലാ ഡെപ്യൂട്ടി പ്ലാനിംഗ് ഓഫീസർ അമാനത്ത്, നഗരസഭാ കൗൺസിലർമാർ, മറ്റ് സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. തിരിച്ചുവന്ന പ്രവാസികൾക്കായി അവരുടെ ക്ഷേമവും പുനരധിവാസവും ലക്ഷ്യമാക്കിയാണ് പ്രവാസി സേവാ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ക്ഷേമനിധി, നോർക്ക, visa, ticket, tours, money transfer, corporate services, G S T registrations തുടങ്ങിയ എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങൾക്കുമായുള്ള ഒരു ഏകീകൃത കേന്ദ്രമാണ് പ്രവാസി സേവാ കേന്ദ്രം. Saudi Arabia, Qatar, U A E, Oman, Bahrain, Kuwait എന്നീ ആറ് രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്ന പ്രവാസികളുടെയും മുൻ പ്രവാസികളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നാട്ടിൽ നിന്നും പ്രവാസ ലോകത്തേക്ക് പോകുന്ന ഉദ്യോഗാർത്ഥികളെ പിന്തുണയ്ക്കുന്നതിനുമാണ് ഇ ജി എ മുൻഗണന നൽകി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈരാറ്റുപേട്ടയിൽ ഗ്ലോബൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രവാസി കേന്ദ്രം തുടങ്ങുന്നതിന്റെ ഒരു പ്രധാന കാരണം, നമ്മുടെ പരിസര പ്രദേശങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഒരു നാടാണ് ഇത്. അപ്പോൾ ഈ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നിരവധി ആനുകൂല്യങ്ങൾ പ്രവാസികൾക്കും പ്രവാസി പ്രവാസം അവസാനിപ്പിച്ച് തിരിച്ചു വരുന്നവർക്കും വേണ്ടി നടത്തുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെ, എവിടെ നിന്നാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹ ധനസഹായമുണ്ട്, വിദ്യാഭ്യാസ ആനുകൂല്യമുണ്ട്, ചികിത്സാ സഹായമുണ്ട്, കുടുംബ പെൻഷൻ സ്കീമുണ്ട്.
ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷൻ അഥവാ ഇ ജി എ കഴിഞ്ഞ പത്ത് വർഷമായി ഗൾഫിലെ ആറ് രാജ്യങ്ങളിലും ഇന്ത്യയിലുമായി പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടായ്മയാണ്. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ഈരാറ്റുപേട്ടക്കാരായ ആളുകളും വിദേശ ജോലി അവസാനിപ്പിച്ച് ഈരാറ്റുപേട്ടയിൽ തിരിച്ചെത്തിയ മുൻ പ്രവാസികളുടെയും കൂട്ടായ്മ ഈ നാടിന്റെ സേവന പ്രവർത്തനങ്ങൾക്കായി ധാരാളം കാര്യങ്ങൾ ചെയ്തു വരുന്നു. ഇത്തരം സേവന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇ ജി എ പ്രവർത്തിക്കുന്നത്, ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷൻ. ഗൾഫിലെ ആറ് രാജ്യങ്ങളിലും ഇതിന് ചാപ്റ്ററുകൾ പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ ഈരാറ്റുപേട്ടയിൽ ഇതിനൊരു കോർഡിനേഷൻ ഗ്രൂപ്പും പ്രവർത്തിച്ചു വരുന്നു.
അതേപോലെ ഇപ്പോൾ നാട്ടിൽ നമ്മൾ ഇ ജിയുടെ ഒരു ഓഫീസ് എന്നുള്ളത് മുൻകാലങ്ങളിൽ നമ്മൾ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിരുന്നു. മുൻകാലങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ നമ്മൾ ആ, കരുണ, കരുതൽ പോലെയുള്ള വലിയ ബിഗ് പ്രൊജക്റ്റുകളാണ് നമ്മളിവിടെ നടത്തി കണ്ടിന്യൂസ് ആയിട്ട് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഭക്ഷണ കിറ്റുകൾ, പ്രവാസികൾക്കായിട്ടുള്ള ഭക്ഷണ കിറ്റുകൾ, പ്രവാസികൾക്കായിട്ടുള്ള മരുന്ന്, അതേപോലുള്ള സംഭവങ്ങൾ നമ്മൾ ഓൾറെഡി നടത്തി വരുന്നതാണ്.